ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ച് തെങ്ങെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അവിടുത്തെ കോട്ടയാട്ടോ ഈ കാണുന്നത്.
തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് താലൂക്കിലെ ഒരു കടലോര ഗ്രാമമാണ് അഞ്ചുതെങ്ങ്. ഈസ്റ്റ് ഇന്ത്യൻ കമ്പനി 1695-ൽ കെട്ടിയ ഒരു കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിക്ക് വ്യാപാരത്തിന് വേണ്ടി ആറ്റിങ്ങൽ മഹാറാണി കൽപ്പിച്ചു നൽകിയ ഒരു പ്രദേശമാണ് അഞ്ചുതെങ്ങ്. ചതുരാകൃതിയിലാണ് ഈ അഞ്ചുതെങ്ങ് കോട്ടയുടെ നിർമ്മാണം. 1690-ൽ ഇവിടെ ഒരു കോടതി പണിയാനുള്ള അനുവാദവും ലഭിച്ചു. 1921 മുതൽ പുരാവസ്തു വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് അഞ്ചുതെങ്ങ് കോട്ട.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.